നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. വീണ്ടും ഒരു കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതേ ഇട്ടേക്കണം. അതിൻ്റെ ഫുൾ വ്യൂ ഉള്ള ഒരു പിക്ചർ ഞാനിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. saree അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അടിപൊളി ഒരു കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിനൻ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നോക്കിയേ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അത് രണ്ട് സൈഡും സിൽവർ ബോർഡർ വരുന്ന ഒരു സാധനമാണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ. ജസ്റ്റ് ഒരു saree കൂടി ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് സ്വന്തമാക്കാനും പറ്റും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളിതിൻ്റെ പ്രൈസും ഡീറ്റെയിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ താഴെ ബയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നമുക്കിത് എങ്ങനെ പർച്ചേസ് ചെയ്തെടുക്കാം എന്നുള്ളതും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ദേ ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഒരു ഒമ്പത് പത്ത് കളേഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ ഈ ഒരു saree കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ വരും. ഫുള്ള് പ്രിൻ്റാണ് വരുന്നത്. ഇത് സിൽവർ ജെറി രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. Thank you.